കൊച്ചി തീരക്കടലിൽ മുങ്ങിയ കപ്പലിലെ എണ്ണച്ചോർച്ച തടയാനുള്ള ദൗത്യം ആരംഭിച്ചു. ആഫ്രിക്കയിൽ നിന്നും എത്തിയ മുങ്ങൽ വിദഗ്ധർ അടങ്ങുന്ന സംഘമാണ് ദൗത്യത്തിന് നേതൃത്വം നൽകുന്നത്. കപ്പലിലെ അപകടകരമായ വസ്തുക്കൾ പുറത്തെത്തിക്കുകയാണ് ആദ്യ ലക്ഷ്യം.
കൊച്ചി ആഴക്കടലിൽ മുങ്ങിയ MSC Elsa 3 എന്ന കപ്പലിൽ നിന്നും എണ്ണച്ചോർച്ച തടയുന്നതിനുള്ള ദൗത്യത്തിനാണ് തുടക്കമായത്. മുങ്ങൽ വിദഗ്ധരടങ്ങുന്ന സംഘം ദൗത്യം ആരംഭിച്ചു. ആഫ്രിക്കയിൽ നിന്നുള്ളവരടങ്ങുന്ന 12 അംഗ സംഘമാണ് പ്രവർത്തികൾ ഏകോപിപ്പിക്കുന്നത്. കപ്പലിലെ എണ്ണച്ചോർച്ച തടയുകയും അപകടകരമായ വസ്തുക്കൾ പുറത്തെത്തിക്കുകയുമാണ് ലക്ഷ്യം. കടലിൽ 50 മീറ്റർ ആഴത്തിലേക്ക് മുങ്ങിയ കപ്പലിലെ എണ്ണ സംഭരണികളിലെ ചോർച്ചകൾ ആദ്യമടക്കും. രണ്ടാം ഘട്ടത്തിൽ എണ്ണ പുറത്തേക്കെത്തിക്കാനുള്ള ശ്രമമാണ്. പൈപ്പ് വഴി എണ്ണ പുറത്തെത്തിക്കാനാണ് നീക്കം. ജൂലൈ 3-നകം ദൗത്യം പൂർത്തിയാക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിൽ കപ്പലിൽ നിന്നുള്ള എണ്ണച്ചോർച്ച നീക്കം ചെയ്യാൻ കോസ്റ്റ് ഗാർഡിന്റെ കപ്പൽ സദാസമയവും നിരീക്ഷണത്തിലുണ്ട്. കടലിന്റെ ഉപരിതലത്തിലേക്കെത്തുന്ന എണ്ണയാണ് കോസ്റ്റ് ഗാർഡ് കപ്പൽ നീക്കം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജനം, കൊച്ചി.